അഭിവന്യ ജേക്കബ് തൂങ്കുഴി പിതാവിൻ്റെ സ്വപ്നമായിരുന്നു തൃശൂർ മേരിമാത മേജർ സെമിനാരി. രൂപരഹിതവും ഉരുവാക്കപ്പെടാത്തതുമായ ഒരു സുന്ദര സ്വപ്നം. എന്നാൽ എങ്ങനെ വാർത്തെടുക്കണം, വളർത്തണം എന്നതിന് ക്രാന്തദർശിയായുള്ള ഒരു കർമ്മോത്സുകനെ ആവശ്യമായിരുന്നു. അതിനുള്ള ഉത്തരമായിരുന്നു തട്ടിലച്ചൻ. സാധാരണക്കാരൻ്റെ വേദനകളും കഷ്ടപ്പാടുകളും അറിയുന്ന പുരോഹിതരെ രൂപപ്പെടുത്തുക എന്നതായിരുന്നു തട്ടിലച്ചൻ്റെ കാർക്കശ്യം. തട്ടിലച്ചൻ്റെ വിയർപ്പ് കൊണ്ട് കെട്ടിപ്പടുത്ത് ചെത്തിമിനുക്കിയ സെമിനാരി ചുവരുകൾ ഇപ്പോഴും അത് വൈദിക വിദ്യാർത്ഥികളോട് മന്ത്രിക്കാറുണ്ട്. ജാതി മതഭേദമന്യേ മുളയം പ്രദേശം മുഴുവൻ കെട്ടുറപ്പുള്ള സാഹോദര്യത്തിൻ്റെ ബന്ധങ്ങൾ ഉണ്ടാക്കുവാനുള്ള തട്ടിലച്ചൻ എന്ന പുരോഹിതൻ്റെ ഹൃദയവിശാലത മാതൃകാപരമാണ്. അജപാലകരാകേണ്ടവർ അജഗണങ്ങളോടൊപ്പം പരിശീലിപ്പിക്കപ്പെടുന്നതിന് തടിച്ച പുസ്തകങ്ങളിൽ നിന്നുള്ള അറിവുകൾക്കപ്പുറം ജീവിതത്തിൻ്റെ നേർക്കാഴ്ചകളിലൂടെ മറ്റൊരു ക്രിസ്തുവായി മാറ്റപ്പെടുവാൻ എണ്ണിയാലൊടുങ്ങാത്ത പരിശീലന പദ്ധതികളിൽ ഒരുക്കിയതും ഈ ഇടയനിലൂടെ മേരിമാത കുടുംബത്തിന് മാത്രം ലഭിച്ച സൗഭാഗ്യങ്ങളാണ്. ദൈവത്തിൻ്റെ ഔഷധമായി അയക്കപ്പെട്ട വിശുദ്ധ റഫായേൽ മാലാഖയുടെ മാധ്യസ്ഥത്താൽ ഏത് കലുഷിത സാഹചര്യങ്ങളിലും തൻ്റെ സരസമായ പുഞ്ചിരി കൊണ്ട് സൗമ്യത കൊണ്ടും അതിജീവിക്കുവാനായിരുന്നു. ചഞ്ചലപ്പെടാതെ ക്രിസ്തു വചനം പ്രഘോഷിക്കുവാൻ മിഷൻ പ്രദേശങ്ങളിലൊരുക്കിയ പരിശീലന പദ്ധതികൾ തട്ടിലച്ചനിലെ മിഷണറി ചൈതന്യത്തെ എടുത്തു കാണിക്കുന്നു. ഓരോരുത്തരെയും അവരുടെ അഭിരുചികൾക്കൊത്ത് വളർത്തുവാനും ഉത്തരവാദിത്വങ്ങൾ ഏൽപ്പിക്കുവാനുമുള്ള വൈദഗ്ധ്യം തട്ടിലച്ചനിലെ ഇടയനെ മഹത്തരമാക്കുന്നു. തികഞ്ഞ മാതൃഭക്തിയും ആത്മീയ വചന പ്രഘോഷകനുമായിരുന്ന തട്ടിലച്ചൻ പൗരോഹിത്യ പൂർണ്ണത കൈവരിക്കുവാൻ ഏറ്റവും യോഗ്യനെന്ന് തെളിയിക്കുകയും സാധാരണക്കാരുടെ പുഞ്ചിരി തൂകുന്ന തട്ടിൽ പിതാവായി ഉയർത്തപ്പെടുകയും ചെയ്തപ്പോൾ മാതൃകാപരവും പ്രചോദനാത്മകപരവുമായിരുന്നു ആ ഇടയ ദൗത്യം. ഇപ്പോഴിതാ മേരിമാതാ കുടുംബം മറിയത്തോടൊപ്പം ഏറ്റുപറയുന്നു, എൻ്റെ ചിത്തം എൻ്റെ രക്ഷകനായ ദൈവത്തിൽ ആനന്ദിക്കുന്നു. കാരണം സീറോ മലബാർ സഭയുടെ വലിയ ഇടയനായി മാർ റാഫേൽ തട്ടിൽ പിതാവ് ഉയർത്തപ്പെടുമ്പോൾ സഭയോടൊപ്പം സഭയ്ക്കു വേണ്ടി അക്ഷീണം പ്രയത്നിച്ച പിതാവിന് ദൈവം നൽകിയ അംഗീകാരമാണിത്. അഭിവന്യ തട്ടിൽ പിതാവിന് മേരിമാതാ കുടുംബത്തിൻ്റെ വിലയേറിയ പ്രാർത്ഥനകളും ആശംസകളും നന്മകളും നേരുന്നു. ഇനിയും സഭയെ പടുത്തുയർത്തുവാൻ ഈശോ പിതാവിനെ അനുഗ്രഹിക്കട്ടെ.